Hello all, welcome to Ammu's Kitchen Hot and Spicy. ഇന്ന് ഞാൻ ഓഫീസിൽ നിന്ന് കുറച്ച് ലേറ്റായി. അപ്പോൾ എന്താ ഉണ്ടാക്കണ്ടേന്ന് ഇങ്ങനെ ആലോചിച്ച് വന്നപ്പോഴാണ് ദോശമാവുണ്ട്, പക്ഷെ ഇവർക്ക് ബോറടിച്ചു നോർമൽ ദോശമാവ് എന്ന് പറഞ്ഞു. അപ്പോൾ എന്താ, നമുക്ക് കോൺ ഉണ്ട്, സ്വീറ്റ് കോൺ ഉണ്ട്, ഒരു ദോശ ഉണ്ടാക്കാം. ഇൻസ്റ്റൻ്റ് ആണ്, പിന്നെ മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻറ്റേ വേണ്ടൂ, എളുപ്പമാണ് ഉണ്ടാക്കാൻ. അപ്പോൾ ഇന്ന് അത് ഞാൻ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ബിഫോർ that നമ്മുടെ ഗ്യാസ് സ്റ്റവ് കുറച്ച് ക്ലീൻ അല്ലായിരുന്നു, രാവിലത്തെ പങ്കപ്പാട് കഴിഞ്ഞ് ഓടിയതല്ലേ നമ്മൾ. അപ്പോൾ അത് ക്ലീൻ ചെയ്യുന്ന സമയത്താണ് ആലോചിച്ചത്, കുറേ പേര് എന്നോട് ഈ ഗ്യാസ് സ്റ്റവിനെ പറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ ഫ്രണ്ട്സൊക്കെ കേട്ടോ. ഞാൻ യൂട്യൂബിൻ്റെ കാര്യമല്ല, യൂട്യൂബിൽ കൂടെ അല്ല, ഞാൻ ആദ്യമായിട്ടാണ് ഇത് കാണിക്കുന്നത്. പക്ഷേ ഫ്രണ്ട്സൊക്കെ വരുമ്പോൾ ഇങ്ങനെ ചോദിക്കാറുണ്ട്, ഇത് അടിപൊളിയാണല്ലോ. അപ്പോൾ അതും കൂടി നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതിങ്ങനെ നമുക്ക് പൊക്കി വെച്ചിട്ട് അടിയൊക്കെ തുടയ്ക്കാൻ പറ്റുന്നതാണ്. പ്രസ്റ്റീജിൻ്റെ സ്വച്ച് എന്ന് പറഞ്ഞിട്ടുള്ള മോഡലാണ്. അപ്പോൾ ഈ പാല് പോവുക, അതേപോലെ നമ്മുടെ കഞ്ഞിവെള്ളം അരി വേവിക്കുമ്പോൾ പോകുന്നതൊക്കെ എനിക്ക് എപ്പോഴും പണ്ടത്തെ ഗ്യാസ് സ്റ്റൗവിന് ഗ്യാസ് സ്റ്റൗവിൻ്റെ താഴത്തേക്ക് പോകും. അപ്പോൾ ഇതിങ്ങനെ പൊക്കി പിടിച്ച് ഇങ്ങനെ പൊക്കിയൊക്കെ പിടിച്ച് തുടയ്ക്കേണ്ടി വരും. അതത്ര ഒരു എളുപ്പമുള്ള പരിപാടിയല്ല. ഗ്യാസിൻ്റെ വയറ് പൊട്ടാം, അങ്ങനെ പല ചാൻസസും ഉണ്ട്. അപ്പോഴാണ് എനിക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഈ ഗ്യാസ് സ്റ്റൗ കിട്ടിയത്. ഇതിങ്ങനെ തുറന്നിട്ട് ഇത് നമുക്കിങ്ങനെ തിരിച്ചടച്ചും വെക്കാം. അങ്ങനെ നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം, ക്ലീൻ ചെയ്യാനും എളുപ്പം, അടിപൊളി. ത്രീ ബേണേഴ്സിൻ്റെ ഫോർ ബേണേഴ്സിൻ്റെ ഒക്കെ ഉണ്ട് നമുക്ക് സ്റ്റൗ. ഇപ്പം ഞാനിതെല്ലാം അടച്ചു വെച്ചു. പിന്നെ നമുക്ക് നോർമൽ കുക്കിംഗ് ചെയ്യാം. അപ്പം ഇത് എന്താ പറയുക, ഒരു അടിപൊളി ഗിഫ്റ്റാണ് ഇത്. എനിക്ക് അച്ഛനും അമ്മയും ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി വരികയാണ്, ഫിഫ്റ്റീൻത്ത് വെഡിങ് ആനിവേഴ്സറി, അതിന് വേണ്ടിയിട്ടുള്ള ഗിഫ്റ്റായിരുന്നു. അപ്പം ഞാൻ അതിന് മുമ്പേ യൂസ് ചെയ്ത് തുടങ്ങി കേട്ടോ. എന്തായാലും അടിപൊളി ഗിഫ്റ്റായിട്ട് എനിക്ക് തോന്നി. അപ്പം എന്തായാലും ഇത് കഴിഞ്ഞു. അടുത്ത പരിപാടി നമ്മൾ corn dosa. Corn dosa എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നമുക്ക് നോക്കാം. നമ്മുടെ മെയിൻ താരം കോണ്. ഞാനൊരു മൂന്ന് കോണാണ് എടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാം ഇതിനിപ്പോൾ എങ്ങനെയാണ് നമ്മൾ സ്വീറ്റ് കോൺ ആക്കേണ്ടതെന്ന്. ജസ്റ്റ് കട്ട് ചെയ്തിട്ട് ഇതെടുക്കേ വേണ്ടൂ. ഞാൻ പക്ഷേ ജസ്റ്റ് ഒന്ന് കാണിക്കണമെന്ന് മാത്രം. ഇതിൽ നിന്നിങ്ങനെ കുറേ നാര് പോലെ വരുമല്ലോ, അതുകൊണ്ടാണ് ഞാനിതൊരു ഷീറ്റ് വിരിച്ചിരിക്കുന്നത്. അപ്പോൾ അതങ്ങനെ എനിക്കതെടുത്തിട്ട് കളയാൻ എളുപ്പമല്ലേ. ഇത് കട്ട് ചെയ്യാം. മറിച്ചിട്ടിട്ടുണ്ട്. ഇനി അടുത്ത സൈഡും കൂടെ ആയാൽ നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. വേണമെങ്കിൽ കുറച്ച് നെയ്യ് ഇങ്ങനെ ചുറ്റും തൂകാം. അപ്പോൾ ഇത് എനിക്ക് മനോട്ടിന് ഞാൻ ഒഴിക്കുന്നില്ല, പിള്ളേർക്ക് കുറച്ച് നെയ്യ് ഒഴിക്കും. അപ്പോൾ മൂന്ന് കോണ് ഞാനിങ്ങനെ പിച്ചി കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ടത് പച്ചമുളകാണ്. അത് നമുക്ക് എരിവിനനുസരിച്ച് ഇടാം. ഞാനിപ്പോൾ ഒരു മൂന്ന് പച്ചമുളക് ഇടുന്നുണ്ട്. ചിലവർ ഓക്കെ, ആക്ച്വലി ഞങ്ങൾ നാല് പേരായിട്ട് നാല് പച്ചമുളക് ഇടണം എന്നൊക്കെ ഒരു ഇത് വന്നിട്ട് ഞാൻ ഒന്ന് ചെറുതാണ് ഇടുന്നത് കേട്ടോ, അല്ലെങ്കിൽ അത് ഭയങ്കര എരിവായിരിക്കും. ഓക്കെ, പിന്നെ കുറച്ച് ഇഞ്ചി, ഒരു ചെറിയ പീസ് ഇഞ്ചി, അതും കൂടെ നമുക്ക് ഇതിലേക്ക് ഇടാം. കപ്പൽ മുളകും ഇടാം കേട്ടോ, അതായത് നമ്മുടെ റെഡ് ചില്ലി. ഗ്രീൻ ചില്ലി വേണമെന്നില്ല, പക്ഷെ ഗ്രീൻ ചില്ലിക്കാണ് ഞാൻ രണ്ടും ട്രൈ ചെയ്തതിൽ എനിക്ക് ടേസ്റ്റ് തോന്നിയത് ഗ്രീൻ ചില്ലിയാണ്, അതുകൊണ്ടാണ് ഞാൻ ഗ്രീൻ ചില്ലി ഇടുന്നത്. ഇതൊന്ന് കട്ട് ചെയ്തിട്ടിടാം. ഓക്കെ, ഇത് ഉപ്പും ചേർത്ത് നമുക്കൊന്ന് അരയ്ക്കാം. അപ്പോൾ വെള്ളം എത്ര വേണ്ടതെന്ന് വെച്ച് ഞാൻ കാണിച്ചു തരാം. ആദ്യം തന്നെ വെള്ളം ഒഴിക്കണ്ട, നമുക്ക് ഇതിൻ്റെ തന്നെ ഒരു നനവുണ്ടാവും. ഇത് കഴുകിയതിൻ്റെ ഒരു നനവും പിന്നെ ഓൾറെഡി കോൺ കുറച്ചൊരു ഇതാണ്. അപ്പോൾ അതിൻ്റെ നനവ് വെച്ച് ആദ്യം നമുക്കൊന്ന് അരച്ചെടുക്കാം. എന്നിട്ട് ഞാൻ വെള്ളം എത്രയാണെന്ന് കണക്ക് പറഞ്ഞുതരാം. നമുക്കിത് അരച്ചിട്ട് വരാം. അപ്പോൾ ഇത്രയും അരഞ്ഞിട്ടുണ്ട്, പക്ഷേ ഒന്നും കൂടെ അരയണം. ഇതാ കണ്ടോ, ചിലതൊക്കെ അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഇത്തിരി ഇത്തിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു കാൽ ഗ്ലാസ്, അതിനും താഴെ ഒഴിച്ചാൽ മതി വെള്ളം. പിന്നെ ഉപ്പിട്ടിട്ടില്ല, ഉപ്പ് ഇടണം. പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ ചിലവർ അട പോലെ ഉണ്ടാക്കും. അടദോശ പോലെ ഉണ്ടാക്കുകയാണെങ്കിൽ വെള്ളം കുറച്ചും കൂടെ കുറയ്ക്കാം. ദോശ പോലെ ക്രിസ്പി ആയിട്ട് ഇങ്ങനെ നൈസായിട്ടുള്ള ദോശ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ വെള്ളം കൂട്ടാം. എന്നാലും കാൽ ഗ്ലാസ്സിന് മേലെ പോകരുത്. അപ്പോൾ നമുക്കൊന്ന് ഒഴിക്കാം. അപ്പോൾ നമുക്ക് ഇതാ ഞാനൊരു കപ്പ് സവോള ഇടുന്നുണ്ട്, പിന്നെ പെരുങ്കായം. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പം തന്നെ അത് ചുടാൻ റെഡിയാണ്, നമുക്ക് ചുട്ടെടുക്കാം. അപ്പം ഞാൻ ജസ്റ്റ് കാൽ ഗ്ലാസ്സിന് താഴെ ഒഴിക്കുന്നുള്ളൂ. ഇനി നമുക്ക് കുറച്ച് ഉപ്പിടാം. അതൊക്കെ ജസ്റ്റ് സോൾട്ട് ടു ടേസ്റ്റ് എന്ന് പറയണ പോലെ ഉപ്പ് നമ്മുടെ ടേസ്റ്റിനനുസരിച്ചാണ്. ഓക്കെ, അപ്പം ഇനി ഇതൊന്നും കൂടെ അരച്ചിട്ട് നമുക്ക് ഈ ബൗളിലേക്ക് മാറ്റാം. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇങ്ങനെ നമ്മളിങ്ങനെ ദോശയുടെ പോലെ ഭയങ്കരമായിട്ട് ഞാൻ വെള്ളം ഒഴിച്ചിട്ടില്ല. ഞാനൊരു അടദോശയുടെ പരുവത്തിലേക്കാണ് ചെയ്തിരിക്കുന്നത്. ലൂസാണ്, എന്നാൽ ഫ്ലോയിങ് കൺസിസ്റ്റൻസി അല്ല. അപ്പം അതാണ്.
ഇനി ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ ഉള്ളിയും പിന്നെ കുറച്ച് പെരുങ്കായവും കൂടെ ആഡ് ചെയ്യാം. ഉള്ളി നമ്മുടെ സവോള ഇല്ല, ചെറിയ ഉള്ളി ആണെങ്കിലും ഓക്കെ കേട്ടോ. ഞാൻ ഏറ്റവും എളുപ്പമുള്ള മെത്തേഡല്ലേ കാണിക്കുള്ളൂ. അപ്പം എനിക്ക് ചെറിയ ഉള്ളിയൊന്നും അങ്ങനെ വലിയ ഇതില്ല, അരിയാനുള്ള മടിയാണല്ലോ. അപ്പം അത് കാരണം ഞാൻ നമ്മുടെ സവോള അരിഞ്ഞ് ഇതിലേക്ക് ചേർക്കാം. അപ്പം നമുക്ക് ഇതാ ഞാനൊരു കപ്പ് സവോള ഇടുന്നുണ്ട്, പിന്നെ പെരുങ്കായം. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പം തന്നെ അത് ചുടാൻ റെഡിയാണ്, നമുക്ക് ചുട്ടെടുക്കാം. ദോശക്കല്ല് വെച്ചു, എണ്ണ പുരട്ടിയിട്ട് ജസ്റ്റ് ഒരു അരക്കൈ, ഞാൻ കുഞ്ഞു കുഞ്ഞി ഉണ്ടാക്കുന്നേ. ഇത് വേണമെങ്കിൽ നമുക്ക് അടച്ചു വെക്കാം കേട്ടോ. അപ്പം നമുക്ക് ഇത് അടച്ചു വെക്കാം. ഇവിടെ നമ്മുടെ ഉള്ളിച്ചമ്മന്തി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉള്ളിയും മുളകും വെളുത്തുള്ളിയും കൂടെ ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ട് അടിച്ചിട്ട് നമ്മളിങ്ങനെ കുറുക്കിയെടുക്കും. അതാണ്. കടുകിടാം. ഇപ്പോൾ ഇവിടെ മാളുവിന് കടുക് ഇഷ്ടമില്ലാത്തതാണ് ഞാൻ കടുകിടുന്നില്ല. അപ്പോൾ അത് രണ്ടും റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇനി മറിച്ചിടുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ രണ്ട് സൈഡും ആയിട്ടുണ്ട്. നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. എന്നിട്ട് അടുത്തത് ചുട്ടെടുക്കാം. അടുത്ത ദോശ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ചമ്മന്തി നല്ലോണം വരണ്ട് നല്ല അടിപൊളി കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോരുത്തരെ വിളിച്ച് കഴിക്കാൻ തുടങ്ങാം അല്ലേ? ഓരോരുത്തരെ വിളിച്ച് കഴിക്കാൻ തുടങ്ങാൻ ഇവിടെ ചൂടോടെ ദോശ വേണം. അപ്പോൾ ആദ്യം മാളുവിൽ നിന്നും തുടങ്ങും. മാളു, പിന്നെ ആദി, പിന്നെ അനുവേട്ടൻ, പിന്നെ ഞാൻ. അങ്ങനെയാണ് ഞങ്ങളുടെ ഓർഡർ. അപ്പോൾ ഇതാ മാളുവിനുള്ള രണ്ട് ദോശയായാൽ അവളെ വിളിക്കാം.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക corn dosa. എന്നിട്ട് കമൻറ്റ് ചെയ്യുക ടേസ്റ്റ് ഇഷ്ടമായോ എന്നുള്ളത്. എൻ്റെ channel Ammu's Kitchen Hot and Spicy like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.